സംഗീതവും നൃത്തവും ദൃശ്യവിസ്മയവും കൊണ്ട് ഉത്സവവേദികൾ കീഴടക്കിയ കലാരൂപമാണല്ലോ ബാലെ. എന്നാൽ ഇവിടെ കൃത്യമായി റിഹേഴ്സൽ പോലും ചെയ്യാത്ത ഒരു തട്ടിക്കൂട്ട് ട്രൂപ്പിന്റെ ബാലെ നമുക്കൊന്ന് ആസ്വദിക്കാം.
ഞങ്ങൾ ബാലേക്കാരാണ്, നല്ല സൂപ്പർ ബാലകളാ, ഈ കട്ടനും തട്ടി ലൈറ്റും വാടകയാ. ഞങ്ങൾ ബാലേക്കാരാണ്, നല്ല സൂപ്പർ ബാലകളാ, ഈ കട്ടനും തട്ടി ലൈറ്റും വാടകയാ.
ബാല തുടങ്ങണ്ടേ?
പിന്നെ തുടങ്ങണ്ടേ?
അറിയാലോ, എന്റെ പെണ്ണുമ്പിള്ള വീടിന്റെ അടുത്ത അമ്പലത്തിലെ പരിപാടിയായിരുന്നു.
ഉവ്വ.
എന്തെങ്കിലും ഈ ബാല നീ ഒന്ന് മര്യാദക്ക് കളിക്കണം.
എന്റെ പൊന്നാശാനെ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ബാല ഞാൻ പൊളിക്കും.
ഇന്നും പൊളിക്കുവോ?
ഇന്നും പൊളിക്കുമെന്നോ? ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ ബാല പൊളിച്ചത്?
എടാ, എന്നും നീയാണല്ലോ ബാല പൊളിക്കുന്നത്, അപ്പൊ ഇപ്പോഴും പൊളിക്കുവോ?
ആണ്ടെ പുള്ളി ചുമ്മാ എന്റെ തല കെട്ടി വെച്ചിട്ടാണ്.
നീ നീ ഇപ്പം ബാല പൊളിക്കണമെന്ന് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്ക്.
നീ ഈ ബാലയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരെന്താണ്?
നരസിംഹം.
ആണോ?
ആ
എന്നാ പറയും, നരസിംഹ ഇരിക്കേണ്ട തൂണേതാ?
ആ
കണ്ടോ കണ്ടോ, തുടക്കത്തിലെ വിളിക്കുന്ന കണ്ടോ? എടാ, നരസിംഹ ഇരിക്കണ സെന്ററിൽ കാണുന്ന വലിയ തൂണ്.
ആ
കഴിഞ്ഞ സ്റ്റേജിൽ ഇവൻ നരസിംഹത്തിന്റെ വേഷം കെട്ടി തൂണ് മാറി ഇരുന്നിട്ട് ഇവരെ തപ്പി നടന്ന് ഒമ്പത് തൂണാ ഞാൻ കുത്തിക്കീറി കളഞ്ഞത്.
ഒമ്പതല്ല പത്തായിരുന്നേ.
ആ, അപ്പൊ സാറ് എണ്ണുന്നുണ്ടായിരുന്നു.
ആ
പത്താമത്തെ തൂണ് കുത്തിക്കീറി നോക്കുമ്പോ കാണുന്ന കാഴ്ച, ഒരു മെനക്കെട്ട നരസിംഹ ഇരുന്ന് ബീഡി വലിക്കും. ഏത് പുരാണത്തിലാണ് നരസിംഹ ബീഡി വലിക്കുന്നത്?
സിഗരറ്റ് ഇല്ലാത്തോണ്ട് ആശാനെ.
ഏ, അപ്പൊ സിഗരറ്റ് ഉണ്ടായിരുന്ന സിഗരറ്റ് വലിച്ചേനെ.
നിങ്ങൾ എന്നെ ക്ലാസ് എടുക്കണ്ട, നിങ്ങൾ പരിപാടി തുടങ്ങാൻ നോക്കണ്ടോ? ആശാന് മെയിനായിട്ടൊരു പ്രശ്നമുണ്ട്.
എന്താണ്
നമ്മുടെ ബാലയിൽ ഹനുമാന്റെ വേഷം കളിക്കുന്ന സുലൈമാൻ ഇതേവരെ വന്നിട്ടില്ല.
എടാ, അവന്റെ സ്ഥിരം പരിപാടിയല്ലേ താമസിച്ചു വരൂ.
ആന്ന് എപ്പോഴും എപ്പോഴും വിളിക്കാൻ എന്റെ ഫോണിൽ കാശുണ്ടോ?
നീ ഫോൺ ചെയ്തിട്ട് അവനോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. എടാ, പരിപാടി കഴിയുമ്പോ പൈസ അല്ലേ ഞാൻ ചാർജ് ചെയ്ത് തരത്തില്ലേ?
അതിന് എന്നാണ് പരിപാടി തികച്ച് കളിച്ചേക്കണത്?
ആ, നീ പേടി വിളിച്ചു.
കഴിയുമ്പോ ചാർജ് ചെയ്തരാ. എടാ സുലൈമാനെ, നീ എവിടെ പോയി? എടാ ബാല തുടങ്ങണ്ടേ, ആൾക്കാരൊക്കെ പരിപാടി കാണാൻ വേണ്ടി നിൽക്കണു.
ആ, പെട്ടെന്ന് വരാൻ പറയണം അവനോട്. ആ,
ആശാനെ, അവൻ അഞ്ഞൂറ് ചാക്കിന്റെ വാർക്ക കഴിഞ്ഞ് വീട്ടിൽ വന്നേ ഉള്ളൂ.
എന്റെ ദൈവമേ, അപ്പൊ ഇപ്പോഴും താമസിക്കും.
ആ ആ
താമസിച്ചാലും വേണ്ടിയില്ല, ദൈവത്തോർത്ത് അവനോട് കുളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
അതന്നെ ആശാനെ.
എടാ, കഴിഞ്ഞ സ്റ്റേജിൽ ഹനുമാന്റെ നെഞ്ചത്ത് സിമെന്റ് ഇരുന്നെന്ന് പറഞ്ഞ് എന്നാ പോവായിരുന്നു.
എടാ കുളിച്ച് വൃത്തിക്ക് മണിക്കും വന്നാ മതി.
ആ, അതാണ്.
ആ ആ ആ
ഏ, പിന്നെ അവന് വീട്ടിൽ നിന്ന് ഹനുമാന്റെ വേഷം കെട്ടി പോരാൻ പറ, വരുന്ന വഴി കേറാലോ.
അതിനാശാനെ. എടാ നിന്നോട് വീട്ടിൽ നിന്ന് ഹനുമാന്റെ വേഷം കെട്ടി പോരാൻ.
ആ,
ആ ഓക്കെ ഓക്കെ, അവനെ നോക്കണ്ടെന്ന്.
വരത്തില്ലേ?
അതില്ലെന്ന് അവനോട് തുടങ്ങിക്കോളാൻ, അവൻ വന്നോളാന്ന് പറഞ്ഞു.
നമ്മൾ തുടങ്ങിക്കോളാം. എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങി.
കൈ കൈ ആ, എന്താ എന്താ?
ആ ആശാനെ, പിന്നെ മെയിനായിട്ടൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ബാലയിൽ രാവണനില്ലേ, രാവണന്റെ ആറ് തലയെ നമ്മൾ എടുത്തോളൂ, ബാക്കി തല എടുക്കാൻ മറന്നുപോയി ആശാനെ.
ഉവ്വ. അയ്യോ, രാവണന് പത്ത് തലയുള്ളത്.
ആണ്
ആ ആറ് കളിക്കണവന്റെ തലയും കൂടി കൂടി ഏഴ് തലയല്ലേ ഉള്ളൂ.
അതെ, എവിടെ പോവാ ആശാനെ?
ഇനി മൂന്ന് തലക്കവിടെ പോകും. ആ, അയ്യോ, ആ പേട്ട് തല കിട്ടിയിട്ടൊരു പ്രയോജനമില്ല.
എന്റെ തല ഞാൻ തരത്തില്ല.
ആ ഐഡിയ ഉണ്ട്. ആ ബ്രഹ്മാവിന്റെ മൂന്ന് തലയുടെ വെറുതെ ഇരിപ്പുണ്ട്.
എന്നാ ആശാനെ? ആ
അതിനടുത്ത് രോമമൊക്കെ പറിച്ചു വന്നിട്ട് രാവണന്റെ തലയുടെ വിടവിന് കയറ്റി വെച്ചോളൂ, ആരും കണ്ടുപിടിക്കത്തില്ല.
ആശാന്റെ ബുദ്ധി കൊള്ളാം. ആശാനെ സമയം കളയണ്ട, നമുക്ക് ബാല തുടങ്ങിയാലോ?
ബാല തുടങ്ങിയേക്കാം. നീ ഒരു മണി പ്രാർത്ഥിച്ചിട്ട് പരിപാടി തുടങ്ങി.
ആ ആ
കൈപിടിച്ച്. എൻ്റെ പൊന്നുമക്കളെ, നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ സ്റ്റേജാണിത്.
ഉവ്വ.
കഴിഞ്ഞ ഇരുപത്തിനാല് സ്റ്റേജിൽ നമ്മൾ ഓടി, ഇന്ന് ഓടും.
അയ്യോ,
ഇന്ന് ഓടുമ്പോൾ ദൈവത്തെ ഓർത്ത് പടിഞ്ഞോട്ട് ഓടിയത്തില്ല.
അതെന്നാ ആശാനെ?
എടാ, പടിഞ്ഞാപ്പറ കായലല്ലേ, വെള്ളം വെള്ളം കുടിച്ച് ചത്തു ഒരു കാരണവശാൽ പടിഞ്ഞോട്ട് ഓടിപ്പോയല്ലോ.
ആ ഇല്ലില്ല
പിന്നെ ബാലയെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചു.
ആശാൻ, എനിക്ക് ബാലയെ കുറിച്ച് ചെറിയൊരു സംശയമുണ്ട്.
എന്താണ്?
അതായത് ഇന്റർവെൽ കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റ് സീൻ എപ്പോഴാണ്?
ആ, എടാ, ഇത് എങ്ങനെയെങ്കിലും ഇന്റർവെൽ വരെ എത്തി, എന്നിട്ടല്ലേ ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ ആശാനെ, ഇനി നമുക്ക് ബാല തുടങ്ങിയാലോ?
അവന്റെ സംശയം. നീ നീ ആ നോട്ടീസ് ഇങ്ങനെ വായിച്ചിട്ട് പരിപാടി തുടങ്ങിയേക്കാം.
ഇന്ന് ആശാനെ നോട്ടീസ്. ആശാനെ, എനിക്കൊരു ആഗ്രഹം, ഇന്ന് ഈ സ്റ്റേജിൽ ബാലയുടെ അനൗൺസ്മെന്റ് ഞാൻ ചെയ്തോട്ടെ ആശാനെ?
എന്താണ്?
ഏ ആനാ
നീ അനൗൺസ്മെന്റ് ചെയ്യാನು എന്നെ തങ്കച്ചാ, നിന്റെ സൗണ്ടിന്റെ ബാസ് ഉണ്ടോ?
ഒടുക്കത്തെ ബാസല്ലേ എന്റെ സൗണ്ടിന്.
എന്നാ നീ മൈക്ക് വഴി ഹലോ എന്ന് പറഞ്ഞടാ.
ഹലോ
ചുമ്മാ ചിരിപ്പിക്കല്ലേ.
അവരുടെ അവരുടെ കയ്യിലുള്ളത് ശിവരാത്രിയുടെ നോട്ടീസ്.
നീ അപ്പുറത്ത് പോയി നരസിംഹത്തിന്റെ തൂണ് കണ്ടുപിടിച്ചിരിക്കാന്ന് വിളിക്കണം. അനൗൺസ്മെന്റ് ചെയ്യാൻ വന്നേക്കും, പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? പ്രിയ ഭക്തജനങ്ങളെ, കൊച്ചിൻ സോമൻ സംഘം അവതരിപ്പിക്കുന്ന പുണ്യപുരാതന നൃത്തവിസ്മയം ആരംഭിക്കുന്നു. പരിശുദ്ധവും പരിപാവനവുമായ ഈ എന്റെ ദൈവമേ, വല്ല ദേവീക്ഷേത്രത്തിലും പരിപാടി വിളിച്ചാൽ മതി. അയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ടേ പോണേ? ഇങ്ങോട്ട് ശ്രീ ശ്രീ ഓക്കെ, ശ്രീ ശത്രു ശത്രു നോട്ടീസ് വരെ ശത്രുക്കളാണല്ലോ. ശത്രു കിനന കിനന ഇത് സ്റ്റാർട്ടാവുന്നില്ലല്ലോ. തങ്കച്ചനെ എന്നെ പിണക്കി വിടുകയും ചെയ്തു. തങ്കച്ച ഒന്നോട്ട് വന്നടാ, നീ മൈക്ക് വഴി ഹലോ എന്ന് പറഞ്ഞടാ.
എന്നാ ആശാനെ? ഹലോ.
ഓ അയ്യോ, എന്നാ ബാസാണോ നിന്റെ സൗണ്ടിന്?
ഏ അപ്പൊ ആശാല്ലേ ആദ്യം പറഞ്ഞ എന്റെ സൗണ്ടിൽ ബാസ് ഇല്ലെന്ന്?
അത് ഞാൻ നിന്നെ പറ്റിച്ചതല്ലേ. ഇന്ന് മുതൽ ട്രൂപ്പിന്റെ സെക്രട്ടറിയും അനൗൺസറും നീ ആയിരിക്കും.
ആണോ? ആണോ?
ആ എപ്പോഴേ ഏ അതൊക്കെ ചെയ്ത് വെച്ചേക്കണ, പറ പറഞ്ഞാ മതി.
ആശാൻ എന്നെ അനുഗ്രഹിക്കണം. ഹലോ ടെസ്റ്റിംഗ് ഹലോ പറഞ്ഞാ മതി.
ഏ ഏ നോട്ടീസ് നോക്കി കൊഞ്ഞനം കുത്താതെ വായിക്കണം അങ്ങോട്ട്.
ത്രിപടം
ഏ ആ ആ കുഴൽമന്ദൻ രാമകൃഷ്ണൻ മൃദംഗം വായന നിർത്തിയിട്ട് നോട്ടീസ് വായിക്കാവൂ?
ത്രിപടം ത്രിപടം. സെക്രട്ടറി സ്ഥാനം ഞാൻ രാജിവെച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ തന്നെ അമ്പലത്തിന്റെ പേര് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല.
പിന്നല്ലാതെ ഒരു കാര്യമില്ല.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു. അതിനുമുമ്പ് ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നാളെ തിങ്കളാഴ്ചയാണ്.
ഇതെന്തിനാണ് മൈക്കിലൂടെ വിളിച്ച് പറയണത്?
കാര്യമുണ്ടാ.
എന്ത്
അതുകൊണ്ട് രാവിലെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളുടെ മാതാപിതാക്കൾ, റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ, പാൽപത്രം വിതരണക്കാർ എന്നിവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ വെറുതെ ഇവിടെ ഇരുന്ന് മഞ്ഞ് കൊള്ളണ്ട, വീട്ടിൽ പോയി കിടന്നുറങ്ങാവുന്നതാണ്.
ആ ഇതെന്തിനാണ് മൈക്കിലൂടെ പറയണത്?
എടാ, അനുമോദനത്തിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കും. മുട്ടുകൈക്കുള്ള അനുമോദനം കിട്ടിയിട്ടുണ്ടോ?
അയ്യോ, പുറക്ക് ഇഡലിത്തട്ട് പോലെ കുഴിഞ്ഞിരിക്കും.
അയ്യോ, ഓർപ്പിക്കല്ലേ.
ഇല്ല ഇല്ല, ബാക്കി പറഞ്ഞു ആശാനെ.
പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത.
ആ ഡെയിലി ബാല പൊളിഞ്ഞ ഓടണം, നമുക്ക് എന്നാ സന്തോഷം പറഞ്ഞ ആശാന്?
നെഗറ്റീവ് അടിക്കല്ലേ, ഞാനെന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞു.
പ്രിയമുള്ളവരെ, സന്തോഷ വാർത്ത. ഞങ്ങളുടെ ബാലയ്ക്ക് മികച്ച നടനടക്കം സംസ്ഥാന സർക്കാരിന്റെ ഏഴോളം പുരസ്കാരങ്ങൾ നേടിയെടുത്ത വിവരം,
ആ സംസ്ഥാന സർക്കാരില്ലയോ?
ജില്ലാ പഞ്ചായത്തിന്റെ പുരസ്കാരങ്ങൾ നേടിയെടുത്തുകൊണ്ട്,
എപ്പ കിട്ടി? ഏ
ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാരങ്ങൾ നേടിയെടുത്തുകൊണ്ട്,
ഞാൻ അറിഞ്ഞില്ല കേട്ടോ അത്.
പ്രിയമുള്ളവരെ, പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് പുഞ്ചിരിയെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ബാലെ തരക്കേടില്ലാതെ കളിച്ചൊപ്പിച്ചു എന്നുള്ള ട്രോഫി നേടിയെടുത്തുകൊണ്ട് കൊച്ചിൻ സോമനും സംഘം അവതരിപ്പിക്കുന്ന ബാലെ ആരംഭിക്കുന്നു.
ഓ ഒപ്പിച്ചു. ആ
കഥാസാരം കൊണ്ടോ കഥാസാരം പെട്ടെന്ന്.
ആശാനെ, ഇന്ന് ആശാനെ കഥാസാരം.
പ്രിയപ്പെട്ട ശാന്തേ, നാളെ അഞ്ചു മണിക്ക് പാർക്കിൽ വരണം.
അയ്യോ മാറിപ്പോയി,
ഈ മെനക്കെട്ട ആശാൻ അറിയരുത്. ആരുടെ കഥാസാരാണ് ഇത്?
മാറിപ്പോയി ആശാനെ.
മാറിപ്പോയി.
ഇന്ന് ആശാനെ ഒറിജിനൽ കഥാസാരം.
പ്രിയമുള്ളവരെ, ഒറിജിനൽ കഥാസാരം.
അയ്യോ
ഹസ്തിനപുരിയിലെ ഇപ്പോഴത്തെ മഹാരാജാവാണ് പാണ്ഡു മഹാരാജൻ.
ഉം
അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി. ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ അഞ്ചു മക്കൾ. അവരിൽ ഒന്നാമനാണ്
ഓ,
യുധീഷ് യുധീഷ് പുരാണത്തിൽ എവിടെ നിന്നാണ് സുധീഷ്?
സുധീഷാണോ? Sorry sorry,
യുധീഷിട് ഷിഡ് ഷെടാ.
യുധിഷ്ഠിരൻ.
അവൻ രണ്ടാമൻ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ. ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാല് തേടി ലങ്കയിലേക്ക് പറക്കുന്നു.
അയ്യോ
ലങ്കാതിർത്തി വെച്ച് ഹനുമാനെ യൂദാസ് മുപ്പത് വെള്ളിക്കാശിനുറ്റു.
ആണ്ട്,
ഈ വിവരം ഹനുമാൻ തന്റെ ജ്യേഷ്ഠൻ രാവണനെ മൊബൈലിൽ വിളിച്ചറിയിക്കുന്നു.
അയ്യോ
തുടർന്ന് നടന്നത് ഘോരമായ കലിംഗ യുദ്ധത്തിൽ യേശുക്രിസ്തുവിനെ കുരിശിൽ തറക്കുന്നു.
ആ പൊളിഞ്ഞു.
മായാവിയെ കുട്ടസം കുപ്പിക്കകത്താക്കുന്നു. സൂത്രം കുറുക്കനെ സൂത്രങ്ങളൊന്നും ഭരിക്കുന്നില്ല. കമ്മറ്റിക്കാർ ഇതുവരെ കട്ടൻ കാപ്പി എത്തിച്ചിട്ടില്ല. തുടർന്ന് കാണുക. എന്താണ്
ആശാനെ, നമ്മളെ ബാല പൊളിഞ്ഞ ആശാനെ.
അതിന് ബാല തുടങ്ങിയില്ലല്ലോ.
നിങ്ങളല്ലേ പറഞ്ഞു ഒരുത്തോണ്ട് വീട്ടിൽ നിന്ന് ഹനുമാന്റെ വേഷം കെട്ടി വരാൻ.
ഉവ്വ.
അവനങ്ങനെ വീട്ടിൽ നിന്ന് ഹനുമാന്റെ വേഷം കെട്ടി വന്നപ്പോഴേ സിംഹവാലം കുരങ്ങാന്ന് പറഞ്ഞ് മൃഗസംരക്ഷണ വകുപ്പ് പൊക്കി ആശാന്.
ആ തങ്കച്ചാ ബാലെ പൊളിച്ചടാ, ഓടിക്കോ.
ഓടി.